Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ ഇന്ത്യ മുന്നണിക്കുണ്ടായിട്ടുള്ള അപ്രതീക്ഷിത വിജയവും അതുപോലെ തന്നെ ബി ജെ പിക്കുണ്ടായിട്ടുള്ള കനത്ത തോൽവിയെക്കുറിച്ചും പുതിയ പുതിയ അവലോകനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പുതിയ ഒരു അവലോകനം ഹിന്ദു പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് അവർ സി എസ് ഡി എസ് എന്ന ഏജൻസിയും ലോക്നിധി എന്ന് പറയുന്ന മറ്റൊരു ഏജൻസിയും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള, അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ ഒരു സർവേയിലാണ് അവർ ഈ കണക്ക് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ കണക്ക് തയ്യാറാക്കിയിട്ടുള്ളത് മൂന്ന് യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാരാണ്. ഇതിൽ പറയുന്നത് യു പിയിലെ മുസ്ലിം വോട്ടുകളിൽ ഇത്തവണ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും ഇന്ത്യ മുന്നണിക്കാണ് ലഭിച്ചത് എന്നാണ്. മുൻകാലങ്ങളിലൊക്കെ ഈ വോട്ടുകൾ വ്യത്യസ്ത പാർട്ടികൾക്ക് ഭിന്നിച്ചു പോവാറാണ് ഉണ്ടാവാറുള്ളത്. കാരണം അവിടെ പലപ്പോഴും കോൺഗ്രസും എസ് പിയും ബി എസ് പിയും ഒക്കെ വെവ്വേറെ മത്സരിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് ബി ജെ പിക്ക് വളരെ ഈസി ആയിട്ട് ജയിക്കാവുന്ന ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇത്തവണ ഈ മുസ്ലിം വോട്ടുകളിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും ഇന്ത്യ മുന്നണിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഈ മുസ്ലിം വോട്ടുകൾ എന്ന് പറഞ്ഞാൽ യു പിയെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വോട്ടല്ല. കാരണം സംസ്ഥാന ജനസംഖ്യയുടെ പത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനം മുസ്ലിങ്ങളാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമാണ് കേട്ടോ ഇത്. പുതിയ കണക്കുകൾ വന്നിട്ടില്ല. ഈ പത്തൊമ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനം എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് അഞ്ച് കോടി ജനങ്ങളാണ്. അതായത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ യു പിയിൽ മുസ്ലിം ജനസംഖ്യയുണ്ട്. മൊത്തം ഇരുപത്തിനാല് കോടി ജനങ്ങളാണ് യു പിയിലുള്ളത്. ഈ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഇന്ത്യ മുന്നണിക്ക് പോയ സമയത്ത് ബാക്കിയുള്ള വോട്ടുകൾ അതിൽ അഞ്ച് ശതമാനം പോയിട്ടുള്ളത് ബി എസ് പിക്കാണ്. അവർ ഇന്ത്യ മുന്നണിയുമായിട്ട് സഖ്യമുണ്ടാക്കാൻ തയ്യാറായിട്ടില്ല. അതേപോലെ തന്നെ രണ്ട് ശതമാനം വോട്ടുകൾ ബി ജെ പി മുന്നണിക്കും പോയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇതിലും കൂടുതൽ പോവാറുണ്ട്. കാരണം പല പല ഭീഷണികളാലും അവർ വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ചെയ്യാൻ നിർബന്ധിതരാവുന്ന അവസ്ഥയുണ്ട്. പിന്നെ ഒരു ശതമാനം വോട്ടുകൾ മറ്റ് ചെറിയ ചെറിയ പാർട്ടികൾക്കും പോയിട്ടുണ്ട്. ഹിന്ദു പത്രം തയ്യാറാക്കിയിട്ടുള്ള ഈ സർവേയിൽ സംസ്ഥാനത്തെ മൊത്തം എല്ലാ സമുദായങ്ങളുടെയും വോട്ട് എങ്ങോട്ട് പോയി എന്നും അതിൽ പറയുന്നുണ്ട്. യാദവന്മാര് യാദവന്മാരെന്ന് പറയുന്നത് സംസ്ഥാനത്തെ ഒ ബി സിയിൽപ്പെട്ട ഒരു വിഭാഗമാണ്. ഈ മുസ്ലിങ്ങൾ കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്ത വിഭാഗം യാദവ വോട്ടുകളാണ്. യാദവ വോട്ടുകളിൽ എൺപത്തിരണ്ട് ശതമാനവും ഇന്ത്യ മുന്നണിക്കാണ് ലഭിച്ചത്. പതിനഞ്ച് ശതമാനം ബി ജെ പി മുന്നണിക്കും രണ്ട് ശതമാനം ബി എസ് പിക്കും പോയി. അതുപോലെ തന്നെ സംസ്ഥാനത്തെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട മറ്റ് ആളുകളെ എങ്ങനെ വോട്ട് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. ഈ ഒ ബി സികളില് കുർമി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുപ്പത്തിനാല് ശതമാനം ഇന്ത്യ മുന്നണിക്ക് ചെയ്തു. അതുപോലെ അതേസമയം അവരിൽ അറുപത്തിയൊന്ന് ശതമാനവും ബി ജെ പിക്ക് മുന്നണിക്കാണ് ചെയ്തത്. രണ്ട് ശതമാനം പേര് ബി എസ് പിക്ക് ചെയ്തു. അതുപോലെ തന്നെ മറ്റ് ഒ ബി സികളിൽ മുപ്പത്തിനാല് ശതമാനം ഇന്ത്യ മുന്നണിക്ക് ചെയ്തു, അമ്പത്തി ഒമ്പത് ശതമാനം ബി ജെ പി മുന്നണിക്ക് ചെയ്തു, മൂന്ന് ശതമാനം ബി എസ് പിക്ക് ചെയ്തു. അതുപോലെ തന്നെ ജാദവ് എന്ന് പറയുന്ന ദളിതുകൾ, ദളിതുകളാണ് ബി എസ് പിയുടെ അടിസ്ഥാന വോട്ടർമാർ. മുൻ യു പി മുഖ്യമന്ത്രിയും ബി എസ് പിയുടെ പരമോന്നത നേതാവുമായിട്ടുള്ള മായാവതി ഈ ജാദവ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ ദളിത് കമ്മ്യൂണിറ്റി, ഞാൻ പറഞ്ഞ ജാദവ് കമ്മ്യൂണിറ്റി ഇരുപത്തി അഞ്ച് ശതമാനം പേര് ഇന്ത്യ മുന്നണിക്ക് ചെയ്തു, ഇരുപത്തിനാല് ശതമാനം പേര് ബി ജെ പി മുന്നണിക്ക് ചെയ്തു, അതേസമയം നാൽപ്പത്തിനാല് ശതമാനം ബി എസ് പിക്ക് ചെയ്തു. പിന്നെ നോൺ ജാദവ് വോട്ടർമാർ, അവരിലെ അമ്പത്തിയാറ് ശതമാനം ഇന്ത്യ മുന്നണിക്ക് ചെയ്തു, ഇരുപത്തി ഒമ്പത് ശതമാനം ബി ജെ പി മുന്നണിക്ക് ചെയ്തു, പതിനഞ്ച് ശതമാനം ബി എസ് പിക്ക് ചെയ്തു. പിന്നെ അപ്പർ കാസ്റ്റ്, അതായത് മുന്നോക്ക ജാതിക്കാർ, അവർ സ്വാഭാവികമായിട്ടും ബി ജെ പിക്കാണ് കൂടുതൽ വോട്ട് ചെയ്യാറ്. അവര് ഇത്തവണ എഴുപത്തി ഒമ്പത് ശതമാനം പേര് എൻ ഡി എക്കാണ്, അതായത് ബി ജെ പി മുന്നണിക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. പതിനാല് ശതമാനം പേർ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തത്. ഇങ്ങനെ മുസ്ലിം വോട്ടുകളും യാദവ് വോട്ടുകളും ഒ ബി സി വോട്ടുകളും ദളിത് വോട്ടുകളൊക്കെ പരമാവധി ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, പല സംഘടനകളും എൻ ജി ഒകളും ആക്ടിവിസ്റ്റുകളൊക്കെ മാസങ്ങളായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ നമുക്കറിയാം ഈ കോൺഗ്രസും ഈ എസ് പി ഒക്കെ മുൻകാലങ്ങളിലൊക്കെ തച്ച് പിരിയുന്നതിന് പകരം ഇത്തവണ പരമാവധി രമ്യതയിലൂടെ മത്സരിച്ചത്. അതിൽ നിന്ന് പിറകോട്ട് പോയത് നമുക്കറിയാവുന്നതുപോലെ ബി എസ് പി നേതാവ് മായാവതി തന്നെയാണ്. അവരുടെ നിലപാട് കൊണ്ട് പതിനാറ് സീറ്റുകളാണ് ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടത്. കാരണം ഈ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ അതിൻ്റെ പതിന്മടങ്ങായിരുന്നു ബി എസ് പിക്ക് കിട്ടിയ വോട്ടുകൾ.